നമസ്കാരം. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിൽ ആർക്കൊക്കെയാണ് മേൽക്കൈ എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു അവലോകനമാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, എറണാകുളം ജില്ല എന്ന് പറയുന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് യു ഡി എഫിന്റെ ഒരു ഉരുക്ക് കോട്ടയാണ് എറണാകുളം ജില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എൽ ഡി എഫ് തരംഗം കേരളത്തിൽ ഒട്ടാകെ ആഞ്ഞടിച്ചപ്പോഴും യു ഡി എഫിന് സുരക്ഷിതമായിട്ട് നിന്നിരുന്ന ഒരു ജില്ലയാണ് എറണാകുളം എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ആദ്യം പരിശോധിക്കുന്നത് അങ്കമാലിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എറണാകുളം ജില്ലയുടെ തുടക്കം എന്ന് പറയുന്നത് അങ്കമാലിയിൽ നിന്നാണ്. അങ്കമാലിയെ സംബന്ധിച്ചിട്ട് പറയുമ്പോൾ അങ്കമാലി പൂർണ്ണമായിട്ടും യു ഡി എഫ് അനുകൂല മണ്ഡലങ്ങളാണ്. പക്ഷേ ചില ആ, പ്രശ്നങ്ങൾ കൊണ്ടും നാട്ടുകാരനായിട്ടുള്ള ജോസ് തെറ്റയിൽ മത്സരിച്ച സമയത്തും അതിനു മുമ്പ് എ പി കുര്യൻ മത്സരിച്ച സമയത്തൊക്കെയാണ് എൽ ഡി എഫിലേക്ക് ചായ്വ് സംഭവിച്ചിട്ടുള്ളത്. ഈ അങ്കമാലിയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ റോജി എം ജോണിന് മൊത്തം ലഭിച്ച വോട്ട് എന്ന് പറയുന്നത് എഴുപത്തോരായിരത്തി അഞ്ഞൂറ്റി അറുപത്തി രണ്ട് വോട്ടുകളാണ്. അന്ന് ആ, റോജി എം ജോണിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് വോട്ടുകളായിരുന്നു. മുൻ അങ്കമാലി എം എൽ എ ആയിരുന്ന ജോസ് തെറ്റയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ എതിർ സ്ഥാനാർത്ഥി. നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഈ അങ്കമാലിയിൽ ഇപ്രാവശ്യം നടന്ന ത്രിതല പഞ്ചായത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അറുപത്തയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് വോട്ടാണ് യു ഡി എഫിന് മേൽക്കൈ വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന് അമ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ടിന്റെ മേൽക്കൈയാണുള്ളത്. പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് വോട്ടിന്റെ മേൽക്കൈ ആ, സ- ഉള്ളത് എൻ ഡി എക്കാണ്. ഇവിടെ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ടിന്റെ മേൽക്കൈയാണ് യു ഡി എഫിന് ഈ ത്രിതല പഞ്ചായത്തിൽ അങ്കമാലി നിയോജക മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ളത്. നമ്മളിത് പരിശോധിക്കുന്ന സമയത്ത് നമുക്കൊരു കാര്യം മനസ്സിലാകും. പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് എന്നുള്ള വോട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൽ ഡി എഫ് തരംഗത്തിൽ പോലും ഈ ഒരു ഭൂരിപക്ഷം നേടാനായിട്ട് ആ, റോജി എം ജോണിന് സാധിച്ചിരുന്നു. എന്നാൽ യു ഡി എഫിന് അനുകൂലമായൊരു തരംഗം ഉള്ള ഈ ഒരു സമയത്ത് ഇവിടെ എന്തുകൊണ്ട് മൂവായിരത്തിൽ പരം വോട്ട്, മൂവായിരത്തി അഞ്ഞൂറിൽ പരം വോട്ടിന്റെ ഒരു മേൽക്കൈയിൽ ഒരു കുറവ് വന്നിരിക്കുന്നു എന്നുള്ളൊരു പ്ര- സുപ്രധാനമായ ഒരു ചോദ്യമാണ്. അതോടൊപ്പം തന്നെ യു ഡി എഫ് നേതൃത്വം മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കൂടി അങ്കമാലിയെ സംബന്ധിച്ചിട്ടും നിലവിലത്തെ U D F M L A Roji M ജോണിനെ സംബന്ധിച്ചിട്ടും ഉണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുർബാന പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് റോജി എം ജോൺ എടുത്തിട്ടുള്ള നിലപാടുകൾ യു ഡി എഫിന് ഏതെങ്കിലും തരത്തിൽ ദോഷം വരുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് പ്രദേശവാസികളായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ട് ആലോചിക്കേണ്ട ഉത്തരവാദിത്വം യു ഡി എഫിലേക്ക് ഇട്ടുതരുന്നു. ഏതൊക്കെയാലും യു ഡി എഫിന്റെ ശക്തമായ ഒരു ആ, മണ്ഡലമാണ് അങ്കമാലി എന്ന് പറയുന്നത്. ഒരു പക്ഷേ എൽ ഡി എഫ് ഏതെങ്കിലും ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയൊക്കെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലൊക്കെയുള്ള നേട്ടം അവിടെ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സംശയമാണ്. പക്ഷേ റോജി എം ജോൺ തന്നെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ ആ, എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് ആലോചിക്കേണ്ടതുണ്ട്. അവിടെ നമ്മൾ നേരെ വരുന്നത് ആലുവയിലേക്കാണ്. ആലുവയിൽ ആ, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ അൻവർ സാദത്തിന് ലഭിച്ചത് എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മൂന്ന് വോട്ടുകളാണ്. അന്ന് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് പതിനെട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പോഴത്തേക്ക് ആലുവയിൽ എഴുപതിനായിരത്തി ഇരുപത്തി ഒൻപത് വോട്ടിന്റെ മേൽക്കൈയാണ് ആ, ഈ ത്രിതല പഞ്ചായത്തിൽ യു ഡി എഫിന് നേടാൻ വേണ്ടി സാധിച്ചത്.
അമ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത് വോട്ടാണ് എൽ ഡി എഫിന് നേടാൻ വേണ്ടി സാധിച്ചത്. പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടാണ് എൻ ഡി എ, അതായത് ബി ജെ പിക്ക് നേടാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അൻവർ സാദത്ത് നേടിയ പതിനെട്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് വോട്ടിൽ നിന്ന് അറുന്നൂറ് വോട്ടിന്റെ ഒരു കുറവ് ഒരു മേൽക്കൈ ത്രിതല പഞ്ചായത്തിന് സംഭവിച്ചിട്ടുണ്ട്. ഏതൊക്കെയായാലും ആ, ആലുവ അൻവർ സാദത്തിലൂടെ തന്നെ യു ഡി എഫ് നിലനിർത്തും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ആലുവയിൽ നമ്മൾ തൃക്കാക്കരയിലേക്ക് വരുന്ന സമയത്ത് uma thomas, ഉമാ തോമസിന് മുമ്പ് പി ടി തോമസ് ആണ് അവിടെ മത്സരിച്ചിരുന്നത്. പി ടി തോമസിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് പതിനാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടുകളായിരുന്നുവെങ്കിൽ uma thomas ആ, ഉപതെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന സമയത്ത് ഇരുപത്തയ്യായിരത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം ആ, ഉമാ തോമസിന് ഉണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അറുപതിനായിരത്തി അറുപത്തി മൂന്ന് വോട്ടുകളാണ് യു ഡി എഫിന് നേടാൻ വേണ്ടി സാധിച്ചത്. എൽ ഡി എഫിന് നാൽപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി എഴുപത് വോട്ടുകൾ നേടാൻ വേണ്ടി സാധിച്ചു. ബി ജെ പിക്ക് പതിനയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾ നേടാൻ വേണ്ടിയിട്ടും സാധിച്ചിട്ടുണ്ട്. ഏതൊക്കെയാലും ബി ജെ പിയുടെ ആ ഒരു വോട്ട് വർധനവ് നമ്മൾ കാണാതിരിക്കാൻ സാധിക്കത്തില്ല. thrikkakara യു ഡി എഫിന്റെ ഒരു ഫിക്സഡ് സീറ്റാണ്, ഫിക്സഡ് ഡിപ്പോസിറ്റ് ആണ്. അവിടെ ഒരു കാരണവശാലും യു ഡി എഫിന് എന്തെങ്കിലും സംഭവിക്കും എന്ന് നമ്മളാരും കരുതേണ്ടതില്ല. പക്ഷേ മാറ്റങ്ങൾ അത് ഏത് രീതിയിലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. എറണാകുളം, എറണാകുളത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ടി ജെ വിനോദ് നേടിയത് നാൽപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത് വോട്ടുകളാണ്. അന്ന് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് വോട്ടുകളായിരുന്നു. പക്ഷേ ഈ പതിനായിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലേക്ക് വരുന്ന സമയത്ത് എറണാകുളത്ത് വോട്ടുകളിൽ തന്നെ രണ്ടായിരത്തിൽ പരം വോട്ടിന്റെ വർധനവുണ്ട്. നാൽപ്പത്തേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ട് യു ഡി എഫിന്, എൽ ഡി എഫിന് മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് വോട്ട്, ബി ജെ പിക്ക് പതിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ട്. കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ചിരുന്ന പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് എന്ന ഭൂരിപക്ഷത്തിൽ നിന്ന് കൂടുതൽ നില മെച്ചപ്പെടുത്താനായിട്ട് യു ഡി എഫിന് എറണാകുളം നിയോജക മണ്ഡലത്തിൽ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ വേണം നമ്മൾ കരുതാനായിട്ട്. അടുത്ത് നമ്മൾ തൃപ്പൂണിത്തുറയിലേക്ക് പോകുന്ന സമയത്ത് തൃപ്പൂണിത്തുറയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏറ്റവും ശക്തമായ ഒരു മത്സരം നടന്ന സ്ഥലമാണ്. എം സ്വരാജ് സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് ആ, ആ, എം സ്വരാജ് എന്ന് പറയുന്നത്. അപ്പോൾ M Swaraj sitting M L A ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ. മുൻ എം എൽ എ ആയിരുന്നു ശ്രീ കെ ബാബു. ആ കെ ബാബുവും സിറ്റിംഗ് എം എൽ എ ആയിരുന്ന എം സ്വരാജും തമ്മിൽ നടന്ന വാശിയേറിയ മത്സരത്തിന്റെ അവസാനം അറുപത്തിയാറായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് വോട്ട് നേടി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആ, അന്ന് കെ ബാബു ആ മണ്ഡലം യു ഡി എഫിന് വേണ്ടിയിട്ട് തിരിച്ചു പിടിച്ചത്. ഇപ്രാവശ്യം ആ, ത്രിതല പഞ്ചായത്തിലേക്ക് നോക്കുന്ന സമയത്ത് യു ഡി എഫ് അമ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾ നേടിയിട്ടുണ്ട്. എൽ ഡി എഫ് അമ്പത്തിനാലായിരത്തി നാനൂറ്റി പത്തൊമ്പത് വോട്ടുകൾ നേടിയിട്ടുണ്ട്. ബി ജെ പി ഇരുപത്തേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ടുകൾ നേടിയിട്ടുണ്ട്. അവിടെ ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിന്റെ മേൽക്കൈ യു ഡി എഫിന് ഉണ്ട് എങ്കിലും അത് അത്ര തൃപ്തികരമല്ല എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. കെ ബാബു ഇപ്രാവശ്യം അവിടെ നിന്ന് മാറുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ യു ഡി എഫിന് നഷ്ടപ്പെടുന്ന ഒരു ആ, സ്ഥലമായിരിക്കും തൃപ്പൂണിത്തറ എന്ന് പറയുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃപ്പൂണിത്തറയിൽ ബി ജെ പിയുടെ വളർച്ചയാണ്. തൃപ്പൂണിത്തറ നഗരസഭ ബി ജെ പി പിടിക്കും എന്നത് ആരും കരുതിയിരുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഇത്തവണ ബി ജെ പിയാണ് തൃപ്പൂണിത്തറ നഗരസഭയുടെ ഭരണം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരു കനത്ത മത്സരം നടക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥലം തന്നെയാണ് തൃപ്പൂണിത്തറ എന്ന് പറയുന്നത്. തൃപ്പൂണിത്തറയിൽ നിന്ന് നമ്മൾ നേരെ കളമശ്ശേരിയിലേക്ക് വരുമ്പോഴത്തേക്ക് പി രാജീവ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എഴുപത്തേഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടുകൾ നേടി പതിനയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. നമ്മൾ അവിടെ നിന്ന് ഇപ്പോ ഈ ത്രിതല പഞ്ചായത്തിലെ ഇലക്ഷനിലേക്ക് വരുന്ന സമയത്ത് എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് വോട്ട് നേടാനായിട്ട് യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. എൽ ഡി എഫിന് അമ്പത്തി എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട്, ബി ജെ പിക്ക് ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ട്. ഏഹ് അവിടെ യു ഡി എഫിന്റെ ലീഡ് എന്ന് പറയുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടാണ്. അതായത് പതിനയ്യായിരത്തി എന്നുള്ള ഏഹ് പി രാജീവിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഭൂരിപക്ഷത്തെ മറികടന്നുകൊണ്ട് പതിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ നേടാനായിട്ട്, മേൽക്കൈ നേടാനായിട്ട് യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ പി രാജീവ് ആ നിയോജക മണ്ഡലത്തിൽ ചെയ്തിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുള്ള വ്യക്തിബന്ധങ്ങൾ, ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിനെയും സ്വാധീനിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. പക്ഷേ പരമ്പരാഗതമായിട്ടൊരു യു ഡി എഫ് മണ്ഡലമാണ് കളമശ്ശേരി എന്നുള്ള വസ്തുത കൂടി നമ്മൾ മറന്നു പോകരുത്. മണ്ഡല പുനഃക്രമീകരണത്തിന് ശേഷം മട്ടാഞ്ചേരി ഇല്ലാതാവുകയും കളമശ്ശേരി ഏ, രൂപീകരിക്കപ്പെടുകയും ചെയ്ത സമയത്ത് അവ ആദ്യം മുസ്ലിം ലീഗിന്റെ സീറ്റായിരുന്നു അത്. കഴിഞ്ഞ പ്രാവശ്യം വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ മകൻ മത്സരിച്ചു എന്ന കാരണത്താൽ ആണ് സീറ്റ് നഷ്ടപ്പെട്ടത് എന്നാണ് യു ഡി എഫിന്റെ ഒക്കെ അവകാശവാദം. ഏതൊക്കെയായാലും കനത്ത ഒരു മത്സരം നടക്കുന്ന സ്ഥലമായിരിക്കും ഏ, കളമശ്ശേരി എന്ന കാര്യത്തിൽ ഏ, തർക്കം വേണ്ട. അവിടെ നമ്മൾ കൊച്ചിയിലേക്ക് വരുമ്പോഴത്തേക്ക് കെ എം മാക്സി കഴിഞ്ഞ പ്രാവശ്യം അമ്പത്തിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുകൾ നേടി പതിനാലായിരത്തി എഴുപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കെ എം മാക്സി വിജയിച്ചത്. ഇപ്രാവശ്യം നോക്കുന്ന സമയത്ത് അമ്പത്തോരായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ട് യു ഡി എഫിന് നേടാൻ സാധിച്ചിട്ടുണ്ട്. നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വോട്ട് എൽ ഡി എഫിന് നേടാൻ സാധിച്ചിട്ടുണ്ട്. പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ട് എൻ ഡി എക്ക് നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അവിടെ യു ഡി എഫിന്റെ ലീഡ് എന്ന് പറയുന്നത് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകളാണ്. അതായത് പതിനാലായിരത്തി എഴുപത്തി ഒൻപത് എന്ന മാർജിനെ മറികടന്നുകൊണ്ട് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടിന്റെ ഒരു ലീഡിലേക്ക് വരാനായിട്ട് യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. കനത്ത മത്സരം നടക്കും. കെ എം മാക്സിക്ക് അവിടെയുള്ള വ്യക്തിബന്ധങ്ങൾ ഒരു കനത്ത മത്സരത്തിന് കൊച്ചിയെ വേദിയാക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. കൊച്ചി കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് വൈപ്പിനിലേക്കാണ്. വൈപ്പിനിൽ കഴിഞ്ഞ പ്രാവശ്യം കെ എൻ ഉണ്ണികൃഷ്ണൻ അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് വോട്ടുകൾ നേടി എണ്ണായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ച സ്ഥലമാണ്. എന്നാൽ ഇപ്രാവശ്യം വൈപ്പിനിൽ സംഭവിച്ചിട്ടുള്ളത് അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾ യു ഡി എഫിനും നാൽപ്പത്തി എണ്ണായിരത്തി പതിനേഴ് വോട്ടുകൾ എൽ ഡി എഫിനും പതിനാറായിരത്തി ഒരുന്നൂറ്റി രണ്ട് വോട്ടുകൾ എൻ ഡി എക്കും ലഭിക്കുകയും യു ഡി എഫിന് അവിടെ അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാകാനും കാരണമായിട്ടുണ്ട്. എൽ ഡി എഫിന് റെഡ് അലേർട്ട് വരുന്നൊരു സ്ഥലമാണ് വൈപ്പിൻ. വൈപ്പിൻ കുറച്ചുകൂടി സൂക്ഷ്മതയോടുകൂടി എൽ ഡി എഫ് കാര്യങ്ങൾ നീക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടു പോകുന്നൊരു മണ്ഡലമാണ് വൈപ്പിൻ എന്ന് പറയാതിരിക്കാൻ വേണ്ടി വയ്യ. അത് കൂടാതെ തന്നെ യു ഡി എഫ് ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നൊരു മണ്ഡലം കൂടിയാണ് വൈപ്പിൻ എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നീട് അടുത്തത് പറവൂരാണ്. പറവൂർ എന്ന് പറയുന്നത് ശ്രീ വി ഡി സതീശൻ മത്സരിക്കുന്ന, പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ മത്സരിക്കുന്ന മണ്ഡലമാണ്. കഴിഞ്ഞ പ്രാവശ്യം എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് വോട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വി ഡി സതീശന് കിട്ടിയത്. ഇരുപത്തോരായിരത്തി മുന്നൂറ്റി ഒന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് വി ഡി സതീശൻ അവിടെ വിജയിച്ചിട്ടുള്ളത്. നമ്മൾ നോക്കുന്ന സമയത്ത് പറവൂര് ഇപ്രാവശ്യം ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എഴുപതിനായിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് വോട്ടുകളാണ് യു ഡി എഫിന് നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അമ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളാണ് എൽ ഡി എഫിന് ലഭിച്ചിട്ടുള്ളത്. അവിടെയും എൻ ഡി എക്ക് ഇരുപത്തിരണ്ടായിരത്തി അമ്പത്തിരണ്ട് വോട്ടുകൾ ലഭിക്കുന്നു. എങ്കിൽ തന്നെയും യു ഡി എഫിന് പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് വോട്ടിന്റെ മേൽക്കൈ അവിടെയുണ്ട്. അവിടെ ഏതൊക്കെയാലും സുരക്ഷിതമായ ഒരു മണ്ഡലം തന്നെയാണ് യു ഡി എഫിന് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പ്രതിപക്ഷ നേതാവിനെ അവിടെ അട്ടിമറിക്കാനായിട്ട് അവിടെ സാധിക്കുമെന്ന് നമ്മൾ ആരും കരുതുന്നുമില്ല. അങ്ങനെ കരുതുന്നതൊക്കെ തന്നെ ഒരു വിഡ്ഢിത്തരമാണ് എന്നെനിക്ക് തോന്നുന്നു. അവിടെ നമ്മൾ നേരെ വരുമ്പോഴത്തേക്ക് കുന്നത്തുനാടാണ്. Kunnathunad advocate P V Sreenijin. P V Sreenijin രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ നേടിയത് അമ്പത്തോരായിരത്തി ഒരുന്നൂറ്റി എൺപത് വോട്ടുകളാണ്. രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വിജയിച്ചത്. ഇപ്രാവശ്യം നമ്മൾ നോക്കുന്ന സമയത്ത് അമ്പത്തയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് വോട്ടുകൾ ത്രിതല പഞ്ചായത്തിൽ യു ഡി എഫ് നേടിയപ്പോൾ നാൽപ്പത്തി മൂവായിരത്തി പതിനാല് വോട്ടുകളാണ് എൽ ഡി എഫിന് നേടാൻ വേണ്ടി സാധിച്ചത്. ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ട് വോട്ടുകൾ മാത്രമാണ് എൻ ഡി എക്ക് കിട്ടിയിട്ടുള്ളത്. പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് വോട്ടിന്റെ ഒരു മേൽക്കൈ കുന്നത്തുനാട് യു ഡി എഫിനുണ്ട്. കുന്നത്തുനാട് നമ്മൾ ട്വന്റി ട്വന്റിയുടെ കൂടി വോട്ട് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. തൽക്കാലം അത് ഇവിടെ ഞാൻ ഇപ്പോൾ അവതരിപ്പിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ട്വന്റി ട്വന്റിയും ഒരു കൃത്യമായ ഒരു ഫാക്റ്റാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അത് വൈപ്പിനിലും ട്വന്റി ട്വന്റി ഒരു ഫാക്റ്റാണ്. അതോടൊപ്പം തന്നെ കൊച്ചിയിൽ ട്വന്റി ട്വന്റി ഒരു ഫാക്റ്റാണ്. അവർക്ക് പതിനായിരത്തോളം ഇരുപതിനായിരത്തിനും അടുത്ത് വോട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ഒരു സ്ഥലമാണ് ഈ വൈപ്പിനും അതോടൊപ്പം തന്നെ കൊച്ചി എന്നൊക്കെ പറയുന്നത്. കുന്നത്തുനാടിനെ സംബന്ധിച്ച് പറയുമ്പോൾ നിലവിൽ യു ഡി എഫിനൊരു മേൽക്കൈയൊക്കെ ഉണ്ട് എങ്കിലും നടക്കാൻ പോകുന്ന ചതുഷ്കോണ മത്സരം L D F, U D F, N D A, twenty twenty ഈ ചതുഷ്കോണ മത്സരത്തിൽ പി വി ശ്രീനിജൻ തന്നെ ജയിച്ചു കയറാനുള്ള സാധ്യതകളുണ്ട്. കാരണം അദ്ദേഹം ജനകീയനായ ഒരു എം എൽ എ ആയിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട് കുന്നത്തുനാട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കുന്നത്തുനാട് നമ്മൾ നേരെ പെരുമ്പാവൂരിലേക്ക് വരുന്ന സമയത്ത് എൽദോസ് കുന്നപ്പള്ളി എൽദോസ് കുന്നപ്പള്ളി കഴിഞ്ഞ പ്രാവശ്യം അമ്പത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്തിനാല് വോട്ടുകൾ നേടി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിട്ടുള്ളത്. പക്ഷേ പെരുമ്പാവൂര് ഇപ്രാവശ്യം സീറ്റ് കിട്ടുമോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് തന്നെ സംശയമുണ്ട്. ഒരു കാര്യം പറയാൻ വേണ്ടി പറ്റും, എൽദോസ് കുന്നപ്പള്ളി അവിടെ ഒരു ജനകീയനായ ഒരു എം എൽ എ തന്നെയാണ്, ഗ്രാമയാത്രകളൊക്കെ നടത്തി. അതുകൂടാതെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസുമായിട്ട് ഒരു കാരണവശാലും എൽദോസ് കുന്നപ്പള്ളിയുടെ കേസിനെ കൂട്ടിക്കെട്ടുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ട് എന്നും എനിക്ക് തോന്നുന്നില്ല. എൽദോസ് കുന്നപ്പള്ളി തന്നെയാണ് അവിടെ മത്സരിക്കുന്നത് എങ്കിൽ അവിടെ കോൺഗ്രസിന് യു ഡി എഫിന് വിജയസാധ്യതയുണ്ട് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. മറിച്ച് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയാണ് വരുന്നത് എങ്കിൽ എൽ ഡി എഫ് ആ ഒരു സീറ്റ് പിടിച്ചെടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. അപ്പോ നമ്മൾ നോക്കേണ്ടത് പെരുമ്പാവൂർ ഇപ്രാവശ്യം അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകളാണ് യു ഡി എഫിന് ലഭിച്ചത്. അമ്പത്തോരായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വോട്ടുകളാണ് എൽ ഡി എഫിനുള്ളത്. ബി ജെ പിക്ക് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകളും. അപ്പോൾ ലീഡ് വരുന്നത് പതിനൊന്നായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വോട്ടിന്റെ ലീഡ് ഇപ്രാവശ്യം തിരിച്ചു പിടിക്കാനായിട്ട് യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് പതിനൊന്നായിരമായിട്ട് ഉയർത്താനായിട്ട് പെരുമ്പാവൂരിൽ സാധിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ നേരെ വരുന്ന സമയത്ത് പിന്നെ പിറവമാണ്. പിറവം അനൂപ് ജേക്കബ് കഴിഞ്ഞ പ്രാവശ്യം എൺപത്തയ്യായിരത്തി അമ്പത്തി ആറ് വോട്ടുകൾ പിടിക്കുകയും ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിക്കുകയും ചെയ്തിരുന്നു. ഇപ്രാവശ്യവും പിറവത്ത് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ട് യു ഡി എഫിനും അറുപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വോട്ട് എൽ ഡി എഫിനും പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒമ്പത് വോട്ട് എൻ ഡി എക്കും, അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാല് വോട്ടിന്റെ ഒരു ഭൂരിപക്ഷം പിറവത്ത് യു ഡി എഫിനുണ്ട് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട്, ഒരു മേൽക്കൈ കുറഞ്ഞിട്ടുണ്ട്, പതിമൂവായിരം വോട്ടിന്റെ കുറവുണ്ട്. എങ്കിൽ തന്നെയും അനൂപ് ജേക്കബിന്റെ സുരക്ഷിതമായ ഒരു മണ്ഡലം തന്നെയാണ് പിറവം എന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. പിന്നെയുള്ളത് മൂവാറ്റുപുഴയാണ്. മൂവാറ്റുപുഴയിൽ മാത്യു കുഴൽനാടൻ അറുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടുകൾ നേടി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയൊന്ന് വോട്ടുകൾക്കാണ് എൽദോസിനെ പരാജയപ്പെടുത്തിയത്. ഇപ്രാവശ്യവും മാത്യു കുഴൽനാടൻ തന്നെയായിരിക്കും അവിടെ സ്ഥാനാർത്ഥി എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഏതൊക്കെയായാലും ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ് വോട്ട് യു ഡി എഫിനും അറുപതിനായിരത്തി ഇരുന്നൂറ് വോട്ട് എൽ ഡി എഫിനും എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ട് ബി ജെ പിക്കും ഒരു മേൽക്കൈ എന്ന് പറയുന്നത് യു ഡി എഫിന്റെ പതിനാലായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് വോട്ടുകളാണ്. അപ്പോൾ ആ മണ്ഡലം യു ഡി എഫിനെ സംബന്ധിച്ചിട്ട് സുരക്ഷിതമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുമെങ്കിലും കേരള കോൺഗ്രസ് വോട്ടുകളുടെ സ്വാധീനമുള്ള ഒരു മേഖലയാണ് മൂവാറ്റുപുഴ എന്ന് പറയുന്നത്. അപ്പോൾ യു ഡി എഫ് എടുക്കുന്ന നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയായിരിക്കും മൂവാറ്റുപുഴയിലെ ജയപരാജയങ്ങൾ തീരുമാനിക്കപ്പെടുക എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. കോതമംഗലമൊക്കെ കേരള കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മൂവാറ്റുപുഴയിൽ പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അവിടെ നമ്മൾ വരുമ്പോഴത്തേക്ക് കോതമംഗലമാണ്. കോതമംഗലത്ത് കഴിഞ്ഞ പ്രാവശ്യം ആന്റണി ജോൺ നേടിയത് അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുകൾ നേടി ആറായിരത്തി അറുന്നൂറ്റി അഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം വിജയിച്ചത്. അന്ന് ഷിബു തെക്കുംപുറമായിരുന്നു എതിർ സ്ഥാനാർത്ഥി. ഇപ്രാവശ്യം ഷിബു തെക്കുംപുറം ആന്റണി ജോൺ മത്സരം തന്നെയായിരിക്കും നടക്കുക എന്ന് വേണം നമ്മൾ പറയാനായിട്ട്. അപ്പോൾ നമുക്കിതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വെച്ചാൽ ഇപ്രാവശ്യം അറുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ യു ഡി എഫിനും അമ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് വോട്ടുകൾ എൽ ഡി എഫിനും ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾ എൻ ഡി എക്കും, അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് പതിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടിന്റെ ഒരു മേൽക്കൈ യു ഡി എഫിന് നേടാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് കോതമംഗലത്ത്. ഒരു കാര്യം നമുക്ക് പറയാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യം ഒരു ടൈറ്റ് മത്സരമായിരിക്കും അവിടെ നടക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധ സംശയവും വേണ്ട. ആന്റണി ജോൺ ജനകീയ ഒരു എം എൽ എ ആണ്. അതുപോലെ തന്നെ ഷിബു തെക്കുംപുറവും എൻ്റെ നാട് ഉൾപ്പെടെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് വളരെ സജീവമായിട്ട് ജനസേവന രംഗത്ത് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ മത്സരം കനത്തതായിരിക്കും. വിജയം ത്രിതല പഞ്ചായത്തിന്റെ ഒരു വിജയ പാറ്റേൺ വെച്ച് നോക്കുന്ന സമയത്ത് കോതമംഗലം യു ഡി എഫ് തിരിച്ചു പിടിക്കാനായിട്ടുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി സാധിക്കത്തില്ല. L D F red alert വെക്കേണ്ട ഒരു മണ്ഡലം തന്നെയാണ് കോതമംഗലം എന്ന കാര്യത്തിൽ സംശയം വേണ്ട. യു ഡി എഫ് അനുകൂല മണ്ഡലമാണ്. ആ അനുകൂല മണ്ഡലത്തിൽ കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും ആന്റണി ജോൺ വിജയിച്ചു എന്നുള്ളതും നമ്മൾ മറക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് പതിനാല് നിയോജക മണ്ഡലങ്ങളിൽ ഏകദേശം പതിനൊന്ന് നിയോജക മണ്ഡലത്തിൽ യു ഡി എഫിനൊരു ഈസി വാക്ക് ഓവർ പ്രതീക്ഷിക്കാം. എങ്കിലും എൽ ഡി എഫിനെ സംബന്ധിച്ചിട്ട് എൽ ഡി എഫിന് അഞ്ച് മണ്ഡലങ്ങളിൽ വരെ പ്രതീക്ഷകൾ വെച്ചു പുലർത്താവുന്നതും ഒരു നല്ല മത്സരം കാഴ്ചവെച്ചാൽ അഞ്ച് മണ്ഡലങ്ങൾ എൽ ഡി എഫിന് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. യു ഡി എഫ് ഏറ്റവും കരുതൽ എടുക്കേണ്ട മണ്ഡലങ്ങളാണ് അങ്കമാലി, പെരുമ്പാവൂർ തുടങ്ങിയ സ്ഥലങ്ങൾ. ഇവിടുത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് എടുക്കുന്ന തീരുമാനങ്ങളായിരിക്കും ഈ നിയോജക മണ്ഡലങ്ങളിലെ ജയപരാജയങ്ങളെ തീരുമാനിക്കുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാ ഏഹ്, സ്ഥാനാർത്ഥിയാകാൻ വരുന്നവർക്കും ആശംസ നേർന്നുകൊണ്ട് എറണാകുളം ജില്ലയിൽ നിന്ന് നമുക്ക് നാളെ ഏഹ്, കോട്ടയം ജില്ലയിലേക്ക് പോകാം.